കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഫീസിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഇന്ന വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വിവാഹമോചനം കിട്ടുന്നതിനേക്കാളും മുൻപായിട്ട് ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി ഒരു അമ്മയ്ക്ക് അമ്മയുടെ രണ്ട് മക്കളെ ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ തന്നെ UAE ചികിത്സാർത്ഥം കൊണ്ടുപോകാനായിട്ട് സാധിച്ചു എന്നുള്ളതിൻ്റെ ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ വിധിയിൽ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ നമ്മളിവിടെ നോട്ടാക്കി എഴുതിയിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. താമസ വിസ ലഭിക്കാൻ മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന പെൺമക്കളെ UAE കൊണ്ടുപോകാൻ പാരൻസ് പാട്രിയ, അതായത് കുട്ടികളുടെ രക്ഷിതാവ് എന്ന അധികാരം വിനിയോഗിച്ചു ഹൈക്കോടതി മാതാവിന് അനുമതി നൽകി എന്നുള്ളതാണ് ഈ ഒരു കേസിൻ്റെ പ്രത്യേകത. 11, 8 വയസ്സ് പ്രായമുള്ള കുട്ടികളെ UAE കൊണ്ടുപോകാൻ ഭാര്യ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഈ ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. റെസിഡൻസ് വിസ ലഭിക്കുന്നതിനു പിതാവിൻ്റെ എതിർപ്പില്ലെന്ന സർട്ടിഫിക്കറ്റ് NOC വേണം UAE. എന്നാൽ വിവാഹ ജീവിതത്തിലെ കലഹം മൂലം പിതാവ് NOC നൽകിയില്ല. പിതാവിൻ്റെ NOC ഇല്ലെങ്കിൽ കോടതി ഉത്തരവ് ഹാജരാക്കണമെന്നാണ് UAE നിയമത്തിലെ വ്യവസ്ഥ. ഇതിനായാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. മൂത്ത മകൾക്ക് ഓട്ടിസവും ഇളയ മകൾക്ക് പഠന വെല്ലുവിളിയും നേരിടുന്നുണ്ടെന്ന് അമ്മ കോടതിയെ അറിയിച്ചു. കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ താൻ ജോലി ചെയ്യുന്ന UAE കൊണ്ടുപോകണമെന്നായിരുന്നു ഹർജിക്കാരിയുടെ ആവശ്യം. ഹർജിയിൽ കക്ഷി ചേർന്ന പിതാവ് ഹർജി നിലനിൽക്കുന്നതല്ലെന്നും കുടുംബ കോടതിയെയാണ് സമീപിക്കേണ്ടതെന്നും അറിയിച്ചു. കൂടാതെ കുട്ടികളെ കാണാൻ തന്നെ അനുവദിക്കില്ലെന്നും എന്നതുമുൾപ്പെടെയുള്ള കാരണങ്ങളും അദ്ദേഹം കോടതിയിൽ അവതരിപ്പിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ തടസ്സം സൃഷ്ടിക്കില്ലെന്നും ഹർജിക്കാരി കോടതിയെ അറിയിച്ചു. തുടർന്ന് കുട്ടികളെ സന്ദർശിക്കുവാനും അവരുമായി സംസാരിക്കാനും പിതാവിനെ തടയരുതെന്ന ഉൾപ്പെടെയുള്ള വ്യവസ്ഥകളോടെ കോടതി ഈ രണ്ട് കുഞ്ഞുമക്കളെയും UAE കൊണ്ടുപോകാനായിട്ടുള്ള അനുമതി പത്രം ഭാര്യയ്ക്ക് കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു കോടതി വിധിയാണ്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ഇതേപോലത്തെ സിറ്റുവേഷനിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും എന്ത് ചെയ്യാം, കോടതിയെ സമീപിക്കാവുന്നതാണ്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.